Puthuppally Sadhu scene വഷളാക്കാതെയാണ് തിരികെ നാട്ടിലെത്തിയത്. ഉദ്യോഗസ്ഥർക്കും പാപ്പാനും ആനപ്രേമികൾക്കും കാട്ടാനകൾ പരിക്കേൽപ്പിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നുവെങ്കിലും puthuppally sadhu തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏറെ ദൂരം പോകാതെ ഇരുന്നൂറ് മീറ്റർ അകലത്തു നിന്നും സാധുവിനെ കണ്ടെത്താനായി. തെലുങ്ക് സൂപ്പർ താരം വിജയ് ദേവരകൊണ്ട നായകനായ സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ചപ്പോഴാണ് sadhu ഇടഞ്ഞോടി കാടുകയറിയത്.
ഉള്ള പിണ്ടം നമുക്ക് കണ്ടെത്താൻ പറ്റി. നാട്ടാനയുടെ പിണ്ടവും കാട്ടാനയുടെ പിണ്ടവും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരുൾപ്പെടെ വാച്ചർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക് വലിയ ഓണർ.
വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ ഷൂട്ടിംഗ് പാക്കപ്പ് ആയ ശേഷം ആനകളെ ലോറിയിൽ കയറ്റുന്നതിനിടെ പുതുപ്പള്ളി സാധുവിനെ ഷൂട്ടിങ്ങിനെത്തിച്ച മറ്റൊരാനയായ തടത്താവിള മണികണ്ഠൻ പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു. ആനകൾ തമ്മിൽ കുത്തുണ്ടായതോടെ രണ്ടും വിരണ്ടു കാട്ടിലേക്കോടി. മണികണ്ഠനെ വൈകാതെ തിരഞ്ഞു കണ്ടെത്തി തിരികെ എത്തിച്ചെങ്കിലും പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്താനായില്ല. ആന ഭൂതത്താൻകെട്ട് വനത്തിലെ തേക്ക് പ്ലാന്റേഷനും മാട്ടുങ്കൽ തോടും കടന്ന് ഉൾവനത്തിലേക്ക് പോവുകയായിരുന്നു. രാവിലെ പുനരാരംഭിച്ച തെരച്ചിലിൽ ആനയുടെ കാൽപ്പാട് കണ്ടെത്തി. പിന്നീട് ഇരുന്നൂറ് മീറ്റർ അകലെയായി സാധുവിനെയും. ഏറെ നേരം പണിപ്പെടാതെ തന്നെ ഭക്ഷണവും വെള്ളവും നൽകി സാധുവായി നാട്ടിലേക്ക് മടക്കം. മിക്ക ഉത്സവങ്ങൾക്കും തലയെടുപ്പോടെ എത്താറുള്ള ആനയാണ് puthuppally sadhu. സിനിമയിൽ അഭിനയിക്കുന്നതിന് സർട്ടിഫിക്കറ്റ് കിട്ടിയ ചുരുക്കം ആനകളിൽ ഒന്നുകൂടിയായ പുതുപ്പള്ളി സാധുവിന് സിനിമാ അഭിനയത്തിലും കമ്പമുണ്ട്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.